നെന്മാറ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസ് സംഘടിപ്പിച്ച സംഘകൃഷി ഓണക്കനി നിറപ്പൊലിമ നടീൽ ഉത്സവം മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പ്രേമൻ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ സംരക്ഷിക്കും.
നിർണായകമായ പങ്കുവഹിച്ച് മുന്നോട്ട് പോകുന്ന കുടുംബശ്രീ അതാത് കാലത്ത് അതാത് കാലത്തിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇന്ന് നമ്മൾക്കറിയാം, ഇന്ന് നമ്മൾ ഭക്ഷിക്കുന്ന ഭക്ഷ്യോൽപ്പന്നങ്ങളിൽ പച്ചക്കറി ഏറെയും നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നതല്ല, കേരളത്തിൽ നിന്നല്ല. അതുകൊണ്ട് തന്നെ കേരളത്തിൽ പച്ചക്കറി കൊടുക്കുന്നതിന് വേണ്ടി അവർ അവരുടേതായ എല്ലാ പ്രവർത്തനവും നടത്തും. എന്താ പ്രവർത്തനം? നല്ലതായിരിക്കില്ല. പരമാവധി കീടനാശിനിയും പരമാവധി വളവും വിഷവും എല്ലാം കയറ്റി വിട്ടിട്ടാണ് കേരളത്തിലേക്കുള്ള പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നത്. എന്നാൽ പണ്ട് കാലത്തൊക്കെ നമ്മുടെ നാട്ടിൽ വേലിയിലും വരമ്പിലെല്ലാം ഉള്ളത് നമ്മൾക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറി കിട്ടുമായിരുന്നു, അല്ലേ? മുളക് വെക്കും, വെണ്ട വെക്കും, വഴുതിരിങ്ങ വെക്കും, ചേന, ചേമ്പ് തുടങ്ങി എല്ലാം നമ്മൾക്ക് ഉരുളക്കിഴങ്ങും സബോളയും ഉള്ളി ഒഴികെ, കാബേജ് ഒഴികെ ബാക്കിയൊക്കെ നമ്മുടെ അവിടെ തന്നെ ഉണ്ടാക്കുമായിരുന്നു.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി പ്രകാശൻ അധ്യക്ഷനായി. സിഡിഎസ് ചെയർപേഴ്സൺ റീന സുബ്രഹ്മണ്യൻ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ നാരായണൻ, പഞ്ചായത്ത് മെമ്പർമാരായ ഉഷ രവീന്ദ്രൻ, എം മഞ്ജുഷ, സിഡിഎസ് അംഗങ്ങളായ മോനിഷ, ജംഷിമോൾ, ജാൻസി എന്നിവർ പ്രസംഗിച്ചു. പഞ്ചായത്ത് അംഗം പി ജി ജയൻ നന്ദി പറഞ്ഞു.